സിംഫണി എന്ന പേരിലാണ് കായംകുളം ശ്രീനാരായണ സെൻട്രൽ സ്കൂളിൽ യുവജനോത്സവം സംഘടിപ്പിച്ചത് ഡിവൈഎസ്പി എൻ ബാബുക്കുട്ടൻ യുവജനോത്സവത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു നമ്മുടെ കേരള സംസ്ഥാനത്തിലെ എൺപത്തിയഞ്ച് ശതമാനം കുട്ടികൾക്ക് നല്ല രീതിയിൽ വിദ്യാഭ്യാസം ലഭിക്കുന്നുവെങ്കിൽ നമ്മുടെ സമൂഹത്തിൽ ഏറ്റവും വലിയ കുറ്റവാളികളും അതുപോലെ തന്നെ നമ്മുടെ സമൂഹത്തിൽ വളരെ മോശക്കാരായി പോകുന്നതും ഈ വിദ്യ അഭ്യസിച്ച എൺപത്തഞ്ച് ശതമാനം കുട്ടികളിൽ നിന്ന് തന്നെയാണ് വിദ്യ അഭ്യസിക്കാൻ പറ്റാത്ത ഒരു വിഭാഗം കുഞ്ഞുങ്ങളുണ്ടെന്ന് ഞാൻ പറഞ്ഞല്ലോ അവരിലുള്ള കുറ്റവാസന വളരെ കുറവാണ് എന്തുകൊണ്ടാണ് നമ്മൾക്ക് അറിവ് നേടുമ്പോൾ കുറ്റവാളികളാകാനുള്ള ആ മുന്നോട്ട് പോകാനുള്ള ആ കുറ്റവാളികൾ കൂടുതൽ സൃഷ്ടിക്കപ്പെടാനുള്ള കാരണം എന്താണ് എന്ന് നമ്മൾ ഓരോരുത്തരും അറിയണം നമ്മൾ പ്രാഥമികമായ വിദ്യാഭ്യാസം എന്ന് പറയുന്നത് നമ്മൾ എസ് എസ് എൽ സി അല്ലെങ്കിൽ പ്ലസ് ടു വരെ കിട്ടിക്കഴിയുമ്പോൾ പ്ലസ് ടു അങ്ങോട്ട് പോകുന്ന കുട്ടികളുടെ സൗഹൃദം എന്ന് പറയുന്നത് നമ്മൾ മനസ്സിൽ കാണാത്ത തരത്തിലുള്ള സൗഹൃദങ്ങളിലേക്കാണ് പോകുന്നത് അത്തരത്തിലുള്ള സൗഹൃദങ്ങളിലേക്ക് പോകുമ്പോഴാണ് നാം കുറ്റവാളികളിലേക്ക് കുറ്റവാസനയിലേക്ക് പോകുന്നത് ഇന്ന് മനുഷ്യനെ ഒരുപാട് സാഹചര്യങ്ങൾ സ്കൂൾ മാനേജർ ഡോക്ടർ പി പത്മകുമാർ അധ്യക്ഷത വഹിച്ചു എസ് എൻ ഡി പി യൂണിയൻ സെക്രട്ടറി പി പ്രദീപ് ലാൽ മുഖ്യ അതിഥിയായിരുന്നു പ്രിൻസിപ്പൽ ഡോക്ടർ എസ് ബി ശ്രീജയ ടി സുകുമാര ബാബു പള്ളിയമ്പിൽ ശ്രീകുമാർ രവീന്ദ്രനാച്ചത്രയിൽ ബി മധുപാൽ തുടങ്ങിയവർ പങ്കെടുത്തു വിദ്യാർത്ഥികളുടെ വിവിധ കലാപരിപാടികൾ അരങ്ങേറി நியூஸ் பியூரோ காயங்குளம்